ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ മാസത്തിൽ ഈജിപ്തിൽ ജനിച്ചു വീണ പയ്യന് കളിപ്പാട്ടം ഫുട്ബോളായിരുന്നു. ലോക്കൽ ക്ലബ്ബുകളിൽ പന്ത് തട്ടി തുടങ്ങുമ്പോൾ Ronaldo Nazario, Zinedine Zidane, Francesco Totti എന്നവരെ പോലെ ഒരു കാലം താനും കാൽപന്ത് ലോകത്തറിയപ്പെടുമെന്ന് അയാൾ ഉറപ്പിച്ചിരുന്നു. മറ്റൊരു കൗമാരക്കാരനെ നോട്ടമിടാൻ വന്ന ഒരു പ്രൊഫഷണൽ ക്ലബിന്റെ സ്കൗട്ടിംഗ് ടീം സലാഹ് എന്ന കൊച്ചുമിടുക്കന്റെ കളി കണ്ട് കണ്ണ് തള്ളിപ്പോകുമ്പോൾ അവന് പ്രായം പതിനാല് വയസ്സ് മാത്രമായിരുന്നു. അതേ ക്ലബിൽ അതേ പ്രായത്തിൽ സീനിയർ ടീമിൽ കയറുമ്പോൾ മസിൽ വളരാൻ ആ കൗമാരക്കാരന് പ്രത്യേക ഡയറ്റും ഉണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ പ്രീമിയർ ലീഗിൽ പിന്നീട് റെഗുലർ താരമായി ഇറങ്ങുമ്പോഴും ഗോളടിക്കാൻ അയാൾ പ്രയാസപ്പെട്ടിരുന്നു. അന്ന് മത്സരം കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ കണ്ണീരണിഞ്ഞ് വിതുമ്പുന്ന സലാഹിനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ? സ്വീഡൻ ക്ലബായ ബേസൽ സലാഹിനെ അപ്പോഴേക്കും നോട്ടമിട്ട് കഴിഞ്ഞിരുന്നു. ഈജിപ്ത് അണ്ടർ ട്വന്റി ത്രീ ടീമുമായി അവർ ഫ്രണ്ട്ലി മാച്ച് സംഘടിപ്പിച്ചു. സെക്കൻഡ് ഹാഫ് മാത്രം കളിച്ച സല പക്ഷേ രണ്ട് ഗോളുകൾ നേടി ആ ടീമിനെ വിജയിപ്പിച്ചു. ബേസലിലൂടെ യൂറോപ്പിന്റെ കാൽപന്ത് ലോകത്തെ അയാൾ മനസ്സിലാക്കുകയായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് പോലെ നിരവധി ടൂർണമെന്റിൽ സല ബൂട്ട് കെട്ടാനിറങ്ങി. അങ്ങനെ ഈജിപ്തിൽ പന്ത് തട്ടി വളർന്ന മുഹമ്മദ് സലായുടെ ഒരു സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. പ്രീമിയർ ലീഗ് വമ്പന്മാരായ സാക്ഷാൽ ചെൽസി താരത്തെ സ്വന്തമാക്കുന്നു.